എന്റെ നൈക്കോസ് വിബി ടോമസ് ബറുവഹേരെ വാസയിലുള്ള സഹോദരി സഹോദരന്മാരെ ദയവായിട്ടുള്ള ഒരു പ്രഭാതത്തിന് ഞാൻ ഒരുങ്ങുന്നില്ല എന്നുള്ള കാര്യങ്ങളെ കുറേ ഫ്രാൻസിസ് സെക്ഷനിലേക്ക് കൊടുക്കുന്നു. പാരിസിലെ താമസിക്കുന്ന ഉത്തരവാദത്തം ഓഹരി ചെയ്യുന്നതു

ഈ മാസം ഒക്ടോബർ ഏഴാം തീയതി പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശപ്രകാരം സ്റ്റേറ്റിലെ വളരെ ഗൗരവമായിട്ടുള്ള നിർവഹിച്ചുണ്ടായി മാപ്പാപ്പയുടെ അഭ്യന്തര കാര്യങ്ങളുടെ എല്ലാം താക്കോത്സാഹത്ത് നിൽക്കുന്ന

अधिकतर प्रीफेक्टी गांवों में ताकत है, ओरिएंटल कॉन्विनिएशन में प्रसंवेदनीय वाले प्रीफेक्टी का निर्माण रोटी कपूचे सबेरी ने जनवरी तिम्बे प्रणव दीवाली और बालूदाने प्रसिद्ध गर्लफ्रॉम आई बैंडर पैकेट रोला आपस चोरी एडमिनिस्ट्रेटिव सर्विसेज पेपर पदप्रदान കലാമനെ എല്ലാവരുംนะ ഇത്രയേ ദ മോസ്റ്റ് ഹൈ ഡെവലപ്ഡ് ഈ മീറ്റിംഗിലെ เอ่อ അധ്യയന ചർച്ച ചെയ്യുന്ന സ്വരമാണ് സമീള ഗൾഫ് ബാങ്കിനുള്ള എല്ലാ കുട്ടിലേയും ഭരണപരമായ അധപാലപരമായിട്ടുള്ള ഭരണകാര്യത്തിൽ ഘടനാപരമായിട്ടുള്ള സ്ട്രക്ചർ അത് എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല സ്ട്രക്ചർ ഉണ്ടാക്കാൻ റോമം തീരുമാനിച്ചിട്ട അധികമായിരാനൊന്നും ഇടയില്ല കാരണം അക്കാര്യത്തിൽ തീരുമാനമായതുകൊണ്ട് അക്കാര്യം വളരെ കൃത്യമായിട്ട് നമ്മൾ നിങ്ങളെ അറിയിക്കുമെന്നാണ് എനിക്ക് കഴിയുന്നത് എനിക്ക് പറയാൻ കഴിയുന്നത് ഏത് ഏത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ ജനുവരിയിലെ കൂടുതൽ സിനിമ ഞങ്ങൾ പരിശ്രമിക്കും ജനുവരിയിലെ നമുക്കറിയാം ബഹതി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തുടങ്ങി സഭയുടെ പരിശോധന സോനർ ദിവസം ഒട്ടിച്ച് കൂടുകയാണ് അവിടെ വെച്ച് തീരുമാനങ്ങൾ ഉണ്ടാകും ആ തീരുമാനങ്ങൾ അനുസരിച്ചാണ് കാര്യങ്ങൾ പോകുക എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഞാൻ നിങ്ങളുടെ സന്തോഷമുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ തക്ക സമയത്ത് നിങ്ങളറിയും അതുകൊണ്ട് നിങ്ങൾ സിറോ കൾച്ചറൽ അസോസിയേഷൻ്റെ പേരിൽ സമയത്ത് നിങ്ങൾ ആരംഭിച്ച ഈ പുതിയ ആരംഭിച്ചവരാണെന്ന് സത്യസന്ധമായി സ്നേഹത്തോടും അതിനിടയിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകൾ അതിനിടയിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് ഒക്കെ ഉണ്ടായിട്ടുണ്ട് അത് എനിക്ക് നമ്മളോട് പറയാൻ ആഗ്രഹമുണ്ട് അതൊക്കെ ഈ കുഞ്ഞിനൊക്കെ ശ്രമിക്കുന്ന പ്രസവ വേദനയുടെ ഭാഗമായിട്ട് നിങ്ങൾക്കണം പക്ഷെ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ നിലകൊണ്ടത് വർഷം മുപ്പതാമത്തെ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ നിലകൊണ്ടത് ആ നിലകൊണ്ട കോസ് അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് അണയുമ്പോൾ ഈ ലോകത്തിലെ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ അവകാശമുള്ളത് പിന്നെ ഞാൻ ഇപ്പോഴും പറയാനുള്ള ആഗ്രഹമുണ്ട് ഈ തോമസ് തോമാ ഒരു പ്രത്യേകത കൊണ്ടായിരിക്കും നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കാൻ പലപ്പോഴും കഴിയാതിരിക്കുന്ന സത്യത്തിൽ തോമാനെ ആഗ്രഹമാണ് അതുകൊണ്ട് അവർ നിങ്ങളുടെ ശത്രുക്കളായിരിക്കും കാണാനുള്ള കാര്യമില്ല അതെല്ലാം സമയത്ത് എല്ലാം ഒന്നിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ചിലപ്പോഴും ഇങ്ങനെ ഒരു സംവിധാനം എന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട് ഈ സംവിധാനം വന്ന ശേഷം ആ ഒരു കാര്യത്തിലേക്ക് പോകേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ സഞ്ചരിക്കുന്ന കാണുമ്പോൾ ദൈവം ഇവരാണോ മറ്റ് ശത്രുക്കളായിട്ട് സംവിധാനങ്ങൾ വന്ന് കഴിയുമ്പോഴാണ് സാധ്യത അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതേക്കുറിച്ച് ഒന്നും രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയുന്നു നമ്മുടെ സഭയിൽ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കുടുംബമായിട്ട് പണ്ട് ജീവിച്ചിട്ട് ജീവിച്ചിട്ടില്ല അതുകൊണ്ട് തെക്ക് വടക്ക് തൃശ്ശൂര് കർണാകുർ ചങ്ങനാശ്ശേരി പാല ഇങ്ങനെയുള്ള ഐഡന്റിറ്റികളായിട്ടാണ് सीएमआई और पूजे प्रिंसेंट जे मेरे को लग रहा है कि जिंदगी वाइकाना नंबर दिए चलिए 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 चलि� നിങ്ങൾ നിങ്ങള് പാലക്കാരല്ലാശ്ശേരിക്കും പക്ഷെ അതേസമയം തന്നെ ഇവിടെ ഈ തൃശ്ശൂക്കാരുടെ ഒരു സപ്തം ചങ്ങനാശ്ശേരിക്കാരുടെ ഒരു കോട്ടി പാലാക്കാരുടെ ഒരു കോർഡിനേഷൻ കൊണ്ടുവരും ഇവിടെ ആകെ സീറോ സഭയിലെ കൃത്യമായിട്ട് പറയാനാണല്ലോ പലപ്പോഴും നമ്മൾ പലപ്പോഴും ഞാൻ നിങ്ങളുടെ ബിഷപ്പ് ആണെങ്കിലും നിങ്ങൾ ആദ്യമായിട്ട് എന്നെ നോക്കുന്നത് നിങ്ങൾ ആർച്ച് ബിഷപ്പായിട്ട് കാണുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഇഷ്ടം ഞാൻ ഇങ്ങനെയുള്ള അതിനുവേണ്ടി ഞാൻ പറയും നിങ്ങള് അത്തരത്തിലുള്ള നമ്മളുടെ ഒരു കമ്പുകത നല്ലതാണ് ഞാൻ

അങ്ങനെയുള്ള ചില കളയാണ് ഈ ഗൾഫിൽ നമുക്ക് ഉണ്ടാകേണ്ടത് സിറോ മലവാസം വിധാനമാണ് കപ്പൂച്ചൻ അച്ഛന്മാരും കൂടെ ചില ത്യാഗങ്ങളും ഞാൻ സന്തോഷത്തോടുകൂടെ ഞാൻ ഏറ്റുപറയുന്നു ഞാൻ അവരോട് ഏറ്റു പറഞ്ഞിട്ടില്ല ഒരു മന്ത്രാലംഭിക്കുന്ന കാര്യത്തിൽ കപ്പൂച്ചന്മാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ നിർബന്ധ ബുദ്ധി സിറോ അത് സിനഡ് കൂടുമ്പോഴ് സിനടി കത്ത് ഈ സംവിധാനത്തെ എങ്ങനെ ഏറ്റവും മനോഹരമായിട്ട് കൂട്ടു നടക്കാൻ സാധിക്കുമെന്നുള്ളതിന് അനുയോജ്യമായിട്ടുള്ള തീരുമാനമായിരിക്കും ഞാൻ അവരെ സർവസങ്ങളും സംഘർഷങ്ങളും അവരെ ഏറ്റെടുത്ത് എല്ലാം ഞാൻ തന്നെ ഒഴിവാക്കണം അതേ തന്നെ അവർക്ക് ഒരാളായിരിക്കണം അത് വേണ്ടത് എന്ന് സിനഡ് തീരുമാനിക്കുകയാണെങ്കിൽ ആ തീരുമാനം അതുപോലെ തന്നെ ഉണ്ടാകും അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഈ ഒരുപാട് കുരുമാലികളും കാരണം ഇവിടെ ഒക്കെ കൊണ്ടുവന്ന എനിക്കർ അസോസിയേഷൻ ഉണ്ട് ചങ്ങനാശ്വര കർട്ടർ അസോസിയേഷൻ ഉണ്ട് പാലക്കാർക്ക് അസോസിയേഷൻ ഉണ്ട് ഇല്ലാത്തത് സപ്തപാതനം മാത്രമാണ് അങ്ങനെയുള്ള അസോസിയേഷൻസിലേക്ക് നമ്മൾ ചുരുക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ ഫുൾ ശക്തി നമുക്ക് പ്രകടിപ്പിക്കാൻ പ്രകടിപ്പിക്കാൻ പറ്റാതും അതുകൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന സംവിധാനത്തിലെ റിലീജിയസാണെങ്കിലും ലേബിബിൾ ആണെങ്കിലും എല്ലാം ഒട്ടക്കെട്ടായിട്ട് ഒരു കുടുംബമായിട്ട് ാണ് വരാൻ പോകുന്നത് ഒന്നും എനിക്ക് അറിയാൻ പറഞ്ഞില്ലേ ഒരു സംവിധാനം കൂടി ഉണ്ടാകണം എന്നുള്ള കാര്യത്തില് തീരുമാനമായിട്ടുണ്ട് അപ്പൊ ആ സംവിധാനത്തിൽ സംവിധാനങ്ങളൊക്കെ ഇനി ഇവിടെ വേറെ അസോസിയേഷൻസ് ഉണ്ടാക്കി നമുക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കാൻ ാണ് എനിക്ക് അതേസമയം ആറ്റി ചെല്ലുമ്പോ നിങ്ങൾ പിതാവിനെ ചേർക്കി സമ്മാനം കൊടുക്കണം പിതാവിനും കൊടുത്തതിനേക്കാൾ വലിയ സമ്മാനം ഞാൻ എന്തിനും പറയല്ല ഇവിടെ നമുക്ക് വേണ്ടത് ഇങ്ങനെയുള്ള കുത്തിനൊക്കെ നിങ്ങൾക്കറിയാം ഇവിടെ ഒരു സംവിധാനം ഉണ്ടാകുന്ന സമയത്ത് ഈ സംവിധാനത്തിൻ്റെ സ്ട്രക്ചറൽ കോൺസ്റ്റിറ്റ്യൂഷൻസ് അത്ര എളുപ്പമൊന്നുമല്ല അത്ര എളുപ്പമൊന്നുമല്ല അപ്പൊ അത് ഉണ്ടാക്കിയ സ്ഥലം വേണം നമുക്ക് നമ്മുടേതായിട്ടുള്ള പള്ളികൾ വരുന്നത് വരെയുള്ള സഞ്ചരിക്കുന്ന പ്രശ്നം നമ്മൾ സ്വന്തമായിട്ട് വരുക അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കുണ്ടാകും ഓ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വിഭാഗങ്ങളൊക്കെ അപ്പുറത്ത് സിറ മദ്രാസയുടെ പൊതുവായ ഒരു സഭ ഞാൻ പലപ്പോഴും ഇതേക്കുറിച്ച് പറയാനുള്ളത് നമ്മളുടെ പ്രവാസികളുടെ ഇടയിലുള്ള രൂപതകൾക്കാണ് ഈ ലോക്കൽ രൂപതകളുമായിട്ടുള്ള ഒരു ഒരു വിഭാഗീയ ചിന്താഗതി ഇല്ലാത്ത എല്ലാവരും പോലെയാണ് എല്ലാ കളികളും ഹൈക്കത്തുണ്ട് ഒരു അവിടെ രൂപയുടെ അല്ലെങ്കിൽ ബിഷപ്പ് പറ്റിയ രൂപതേന്നായിരിക്കാൻ അല്ലെങ്കിൽ വികാരിച്ച രൂപത അതുകൊണ്ട് തന്നെ സീറോ മലബാർ സഭ എന്നുള്ള ഒരു ഐഡന്റിറ്റിയിലാണ് നിങ്ങൾ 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 ചിന്തിക്കേണ്ടത് അതുപോലെ തന്നെ നമ്മുടെ സംഘടനയുടെ കുറിച്ചൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട് എസ് എം സി ഉണ്ട് എസ് എം സി ഒക്കെ ഓട്ടോമാറ്റിക്ക് ആയിട്ട് നമ്മുടെ സംവിധാനങ്ങൾ വരുമ്പോൾ അത് നമ്മുടെ ഭരണപരമായിട്ടുള്ള സംവിധാനങ്ങളിലേക്ക് മാറണം നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് എസ് എം സി തുടങ്ങിയതോടുകൂടെ എസ് എം സിയെ കൊതിച്ചു പറയുകയില്ല പക്ഷെ അതൊക്കെ നമ്മുടെ പള്ളി യോഗങ്ങളും പള്ളി കമ്മിറ്റിയുമായിട്ട് പള്ളി കമ്മിറ്റിയുമായിട്ട് മാറണം മനസ്സിലായോടെ നിൽക്കാത്തവർക്ക് വരാത്തവരെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട അതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട രൂപ വന്നു കഴിഞ്ഞാല് ഒരു ക്ഷേത്രം പിടിക്കാൻ പോകുന്നവരെ മുന്നോട്ട് പോകും കാരണം ആൾക്കാർ ഞാൻ സംവിധാനങ്ങള്

സഞ്ചരിക്കാനും ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ ഇതുവരെ നമ്മൾ വീട് പണിയാനായിട്ട് കടലാസിൽ വരെ ചലച്ചിത്രം മാത്രമേ നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിലുള്ളൂ ടവർക്കൊന്നും മണ്ണു മറന്നും അവിടെ കൊടുക്കണം ഇതൊക്കെ നമുക്ക് വേണ്ടി ഗ്രാജ്വലി സ്ലോലി യുണൈറ്റഡ് பட்ட கேடாய் இல்லை நம்ம என்ன தரது ಅದുകൊണ്ട് തന്നെ நம்மளோ இந்த संविधानக்கு முன்னது நம்மளோட லோக்கல் ஐடி கேட் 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 உருவமா மாத்திட்டோம் இப்போ நம்மளோட சிட் கேட் கேட் பாத்தீங்கன்னா சை அந்த வகைய சம்பந்தចិត្តறோம் நம்ம லோக்கல் ஐட இல்ல ஒத்தி கூடுறது அப்படிக்கு ஒரு ரேட் ஒன்னு வந்து அந்த ஆ ஒரு ஐடென்டிட்டி நம்மளோட संविधानത്തിനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന വിധത്തിൽ അല്ലാതെ വരികയാണെങ്കിൽ നമുക്ക് ചൂട്ട് ഉണ്ടാക്കിയത് മാത്രമേ പറയാനുള്ളൂ കണ്ടതിൽ ഒരുപാട് ഒരുപാട് കാലങ്ങളുടെ സ്വപ്നം പണ്ട് നമ്മൾ കണ്ടോ തുടങ്ങിയതിന്റെ പേരിൽ ചേർക്കാരാണ് പണ്ട് ആയിട്ട് ഏറ്റവും ശക്തമായിട്ട്

എന്നത് വഴി ചെയ്യും ഏകദേശം അവർക്ക് അതിൻ്റെ മാർഗം ഉണ്ടാകുന്നത് മൂന്ന് ബ്ലാക്കുമാരുണ്ട് ബ്ലാക്കുമാരുടെ നേതൃത്വത്തിൽ അവർ വേണ്ടതെല്ലാം ചെയ്യും സിഗ്നൽ ഇങ്ങനെ വേണ്ട അപ്രൂവലും കൊടുത്തുകൊള്ളാണ് താങ്ക് യു വെരി മച്ച് ബ്ലസ് യു താങ്ക് യു താങ്ക് യു